ഇത് കേരളമാണ്. അപ്പോൾ കേരളത്തിൽ അത്തരം കാര്യങ്ങൾ ഉണ്ടാവുമെന്ന് ഞാൻ കരുതുന്നില്ല. എന്താ?
അയ്യോ, കേരളത്തിൽ ഒറ്റയിടത്താണ് മന്ത്രി ഇപ്പൊ എല്ലാ തരം കാര്യങ്ങളും നടക്കണത് തന്നെ, ഒന്നും അറിയണില്ലേ?
മലദ്വാരത്തിൽ ഒളിപ്പിച്ച് സ്വർണം കടത്താൻ ശ്രമിച്ച എയർ ഹോസ്റ്റസ് പിടിയിലായി. തൊള്ളായിരത്തി അറുപത് ഗ്രാം സ്വർണമാണ് പരിശോധനയിൽ ഇവരുടെ പക്കൽ നിന്ന് പിടിച്ചെടുത്തത്.
തൊള്ളായിരത്തി അറുപത് ഗ്രാം, അപ്പോ ഒരു കിലോയ്ക്ക് നാൽപ്പത് ഗ്രാമിൻ്റെ കുറവ്. ഒരു കിലോ സ്വർണമാണ് മൂലത്തി വെച്ച് ആ പെങ്കൊച്ച് കടത്തിയേക്കണത്. പത്താ ഇരുപതാ ഇരുപത്തിരണ്ടാ വയസ്സ് വരും. ഇതിന് എന്തൊരു പറയാ, ഇതിന് ഒന്നും പറയില്ല മക്കളെ. ഈ എയർ ഹോസ്റ്റസ് എന്ന് പറയണത് വിമാനത്തിലും മറ്റും പറക്കണവർക്ക് ചായയും കാപ്പിയൊക്കെ കൊടുക്കണതും എല്ലാവരും സ്വീകരിക്കണ ആളല്ലേ. ഇവർക്കൊക്കെ നല്ല ശമ്പളങ്ങളും മറ്റും ഉണ്ടല്ല. പിന്നെ എന്തിനാണ് സ്വർണം മൂലത്തി കയറ്റി, അതും ഒരു കിലോ സ്വർണം? അവർക്ക് കിട്ടിയ ആ ട്രെയിനിങ്ങിൻ്റെ ഒരു മികവ്, ഫോ വല്ലാത്തൊരു ട്രെയിനിങ്ങാണ് യവൻ സുഹൈല, ആ എന്തരവൻ്റെ പേരെന്തൊരു, ആ യവൻ കൊടുത്തിരിക്കണത് നല്ല ട്രെയിനിങ് തന്നെ. ഇറങ്ങിയിട്ട് വിമാനത്തെ ഒന്ന് ഇറങ്ങി നടന്നു വന്നിട്ട് നടത്തത്തില ഇരുത്തത്തില പെരുമാറ്റത്തില യാതൊരു സംശയവും ഇല്ല. ഭഗവാ ഒരു ശരീരം തന്നിങ്ങോട്ട് വിട്ടിരിക്കണം. ഓരോ ശരീരത്തിൻ്റെ ഭാഗത്തിന് ഓരോ ധർമ്മമുണ്ട്. അതിന് ചെയ്യാൻ പറ്റുന്നതല്ലേ അത് ഓരോ ശരീരഭാഗവും ചെയ്യുള്ളൂ. എന്തരിന് ശരീരത്തിൽ ഈ ഭാഗം തന്നിരിക്കണത്, മൂലം എന്തരിനാണ് തന്നിരിക്കണതെന്ന് ചോദിച്ചാൽ നമ്മൾ പറയണത് ആ നമ്മുടെ വയറ്റിൽ നിന്നുള്ള മാലിന്യങ്ങൾ കളയാൻ വേണ്ടിയിട്ടാണ് തന്നിരിക്കണതെന്ന് നമ്മൾ സാധാരണക്കാർ പറയുന്നത്. എവരതൊരു കീസാക്കി എടുത്തിരിക്കുകയാണ്. ഇപ്പം ദാ ഒരു കിലോ വരെ കൊള്ളിക്കുന്ന കീസാക്കി അതങ്ങ് വികസിപ്പിച്ച് കേരളം ഇങ്ങനെ പുരോഗമിച്ച് പുരോഗമിച്ച് ഇങ്ങനെ പോയാ പിന്നെ എന്ത് കന്നന്തിരിവ്, എന്ത് തോന്നിയവാസവും കണ്ണടച്ചിവിടെ ചെയ്യാന്നുള്ളതാണ് കേട്ടോ. എന്തരും ചെയ്ത് കഴിഞ്ഞിട്ടേ ഇവിടെ പിടിക്കണുള്ളൂ. അത് ചെയ്യാതിരിക്കാനുള്ള ഒരു സാഹചര്യം ഇവിടെ ഇല്ല. എന്തരും ചെയ്യാം, എങ്ങനെയെങ്കിലുമൊക്കെ കഴിവുള്ളവന്മാർ കണ്ടുപിടിച്ചാ പിടിച്ച് ഇനി എത്ര ദിവസം ജയിലിൽ കിടക്കുമോ എന്നൊന്നും അറിഞ്ഞില്ല. ഇപ്പോഴേ നിലവിളികൾ തുടങ്ങിയെന്നാ നമ്മൾ പറയണത് ഇറക്കി വിടാനുള്ളത്. ഇത് ഒരെണ്ണം ലോകത്ത് കേട്ടിട്ടില്ലാത്ത ചരിത്രം കുറിച്ച് ഇവള്. ഉം എയർ ഹോസ്റ്റസുമാർ ഇങ്ങനെ വിമാനത്താവളത്തിൽ ജോലിയുള്ളവന്മാർ കുറേ എണ്ണത്തിനെയൊക്കെ ഇങ്ങനെ സ്വർണം കടത്തിയതിന് പിടിച്ചിരിക്കുന്നു. പക്ഷെ ഈ ഒരു ശരീരഭാഗത്ത് ഇങ്ങനെ ഒരു കിലോയും കൊണ്ടുവന്ന് ഇറങ്ങിയത് അവള് തന്നെ. അവള് ചരിത്രത്തിലേതായാലും ഇടം പിടിച്ച് വേറൊരു കേസ് വന്നേക്കണം.
ബംഗളൂരുവിൽ നിന്ന് എം ഡി എം എ കടത്താൻ ശ്രമിച്ച നഴ്സിംഗ് വിദ്യാർത്ഥിനി ഉൾപ്പെടെ രണ്ടുപേർ കൊച്ചിയിൽ പിടിയിലായി.
രണ്ടക്ഷരം പഠിച്ച് സ്വന്തം കാലിൽ നിൽക്കാൻ വേണ്ടി വീട്ടുകാർ ലോണാ മറ്റോ കടമൊക്കെ വാങ്ങിച്ച് അവളെയൊക്കെ നേഴ്സിങ് പഠിക്കാൻ വിടും. മൂന്നാം വർഷം വരെ എത്തി. ഇവർക്കൊക്കെ എന്ത് ചെലവ്? ഈ ലക്ഷങ്ങളും കോടികളും കിട്ടത്തക്ക രീതിയിൽ ഇത്രയും പൈസയ്ക്ക് ആഗ്രഹിക്കത്തക്ക രീതിയിൽ ഇവർക്കൊക്കെ എന്തൊരു ചെലവ്? ഒറ്റ എണ്ണത്തിന് കുടുംബവും കുട്ടികളും ഉള്ളതൊന്നുമല്ല.
എല്ലാം കൊച്ചു പെമ്പിള്ളേർ. ഇപ്പം കൂടെ പിടിച്ചില്ലേ ഒരുത്തൻ, പോലീസുകാർ വന്നപ്പോൾ യവൻ ഓടി രക്ഷപ്പെട്ട്. ഇതിനു മുമ്പ് ഒരുത്തിയ ഹോട്ടലിൽ നിന്ന് ഒരുത്തിയും ഒരുത്തനെയും കൂടെ റെയ്ഡിന് പിടിച്ച് എവളെ ചോദ്യം ചെയ്തുകൊണ്ടിരുന്ന ആ തക്കത്തിന് മറ്റവൻ മതിലിയാടി രക്ഷപ്പെട്ട്. എത്ര എത്ര സംഭവങ്ങൾ എത്ര വന്നാലും ഈ പെമ്പിള്ളേർ പഠിക്കണ? ഏ അത് നേരെ പരിചയമുള്ള വല്ലവന്മാരും ആണോ? വർഷങ്ങൾ പരിചയമുള്ളത് വല്ലതും ആണോ? ഒന്നുമല്ല. ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും കുറെ എണ്ണം അങ്ങ് തുറന്നിട്ടുണ്ട് ലോകത്ത്. ഇതിനൊക്കെ ആദ്യം നിരോധിക്കണം. കാണാൻ കൊള്ളാവുന്ന സൗന്ദര്യമുള്ള ചെറുപ്പക്കാരന്മാരുടെ പടമൊക്കെ ആണുങ്ങളും, പിന്നെ കുറേ സിനിമാ നടിമാരുടെ പടം ഇട്ട് കുറേ പെണ്ണുങ്ങളും ഈ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും എന്തൊക്കെയോ തകൃതികളുണ്ടല്ലോ, ഇതിലൊക്കെ അങ്ങ് തുടങ്ങും. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജ് അയക്കലാണ് പണി. എല്ലാത്തിൻ്റെയും കണ്ട് ഉണ്ണുമ്പോഴും ഉറങ്ങുമ്പോഴും കക്കൂസി പോകുമ്പോഴും എല്ലാത്തിൻ്റെയും കയ്യിൽ ഫോണാണ്, കണ്ണ് ഈ ഫോണിലായിരിക്കും എപ്പോഴും. ഇതിൽ തന്നെ ഇതിൽ തന്നെ. ഒരു പരിചയമില്ലാത്തവന്മാർ വിളിച്ച വിളിക്കുന്നിടത്ത് പോകല്, ആണായാലും ശരി പെണ്ണായാലും ശരി. അങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ പരിചയപ്പെട്ടവനാണെന്നേ അവൻ. അവൻ ഡ്രൈവർ, മുപ്പത്തിമൂന്ന് വയസ്സുള്ള ഒരുത്തൻ ഡ്രൈവർ. എവള് മൂന്നാം വർഷം നേഴ്സിങ് പഠിക്കുന്നവള്. രണ്ടിനെയും കൂടെ കാറി വെച്ച് പിടിച്ചിരിക്കണം. ഈ ജീ മുന്നോട്ട് ജീവിക്കണം എന്നൊരു ചിന്തയുണ്ടാ? എന്താ ഭാവി എന്നൊരു ചിന്തയുണ്ടാ? കൊച്ചിയൊക്കെ ഇതിൻ്റെ സങ്കേതമായി മാറിയിരിക്കുകയാണ്. എത്ര പ്രാവശ്യം M M D M A M A B A എന്ത് കോപ്പ. ഇപ്പം പഠിത്തത്തിൻ്റെ പേര് പറയുന്ന പോലാണ് ഈ കഞ്ചാവിൻ്റെ മയക്കുമരുന്നിൻ്റെയൊക്കെ പേര്. ഇതൊന്നും നമുക്കറിഞ്ഞൂടെ അപ്പി. നമ്മുടെയൊക്കെ കാലത്ത് നല്ല തളി വെറ്റൽ, ഇത്തിരി ചുണ്ണാമ്പും ഇത്തിരി അടയ്ക്കായും കൂടെ വെച്ച് മുറുക്കുമ്പാ ആ അതൊരു സുഖം. ഇപ്പം എന്തരൊക്കെയാണ് ആ പിള്ളേർ ഉപയോഗിക്കുന്നത്? ഇപ്പം അതാ കഞ്ചാവ്, കൊച്ചു പിള്ളേർ തൊട്ട് കഞ്ചാവ് കടത്തുമ്പോൾ പൈസ, അത് ഉപയോഗിക്കുമ്പോൾ പൈസ, അത് വിൽക്കും പൈസ എന്ന് വേണ്ട നാട് കുളം തോണ്ടി. ഈ കൊച്ചു പിള്ളേരേക്ക് എങ്ങനെങ്കിലുമൊക്കെ നല്ല വാക്ക് ചൊല്ലി കൊടുത്ത് ബോധം ഉണ്ടാക്കിയെടുത്ത് കരകയറ്റേണ്ടവന്മാർ ഇപ്പോഴും ഇരുന്ന് വായ്ത്താളവടിയാണ്.
പി എമ്മിന് പൂജ്യം എന്നായിരിക്കും നിങ്ങളെ എക്സിറ്റ് പോൾ. അതിലൊന്നും എനിക്ക് യാതൊരു ഉത്കണ്ഠയില്ല.
ഇപ്പം നാലാം തീയതി അറിയാം നാട്ടുകാർക്ക് ഈ ഭരണത്തിലുള്ള ആ ഒരു സംതൃപ്തി. ആളുകൾ എല്ലാ മേഖലയിലും, ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, കൊച്ചു പിള്ളേർ മുതൽ മുതുക്കന്മാർ വരെ എല്ലായിടത്തും വികസനം, നാടിന് മൊത്തം വികസനമല്ലേ. അപ്പോൾ ആളുകൾ അത്രത്തോളം സന്തോഷിച്ചിരിക്കുകയാണ്. നാലാം തീയതി അറിയാം. ഇപ്പോൾ പൂജ്യമേ കിട്ടത്തുള്ളൂ എക്സിറ്റ് പോളിൽ നിന്നൊക്കെ നമുക്ക് പണ്ടേ അറിയാം. മാധ്യമ പ്രവർത്തകരും നാട്ടുകാരും എല്ലാവരും കൂടെ അവർ അവരുടെ അടുത്ത് അസൂയാണെന്ന്, ഓ നമുക്കൊക്കെ കണ്ണുകടിയാണെന്ന്, ഇരുപത് ഇരുപത് സീറ്റും എൽ ഡി എഫിന് കിട്ടുമല്ല, അപ്പോൾ അതിലുള്ള കണ്ണുകടി കൊണ്ട് എല്ലാവരും എക്സിറ്റ് പോളിൽ പറയണതാണ് ഇവർക്ക് സീറ്റൊന്നും കിട്ടൂലെന്ന്, പൂജ്യമാണെങ്കിലും കുഴപ്പമില്ലെന്ന്. ഇപ്പം എല്ലാത്തിനും ഭരിക്കുന്നവൻ്റെ മാർക്കും പൂജ്യം, എല്ലാത്തിൻ്റെ നിലവാരവും പൂജ്യം, പിന്നെ വോട്ടും കൂടി പൂജ്യം കിട്ടിയാൽ പിന്നെ അതിനകത്ത് വലിയ കാര്യമൊന്നും ഇല്ലല്ലോ.
ഇനിയിപ്പം തോറ്റാലും പറയാനിരിക്കേണ്ട കാര്യങ്ങൾ പറയാൻ പോണ ക്യാപ്സ്യൂളെല്ലാം യവന്മാരുടെ കയ്യിൽ റെഡിയാണ്. എന്തരൊക്കെ പറയണമെന്ന് യവന്മാർ എല്ലാവർക്കും ട്രെയിനിങ്ങും കൊടുത്തിട്ടുണ്ട്. യവന്മാരതിന് റെഡി ആയിട്ടിരിക്കുകയാണ്. യവന്മാർക്ക് കിറു കൃത്യമായിട്ടറിയാം ഇവിടെ ഇപ്പം നാലാം തീയതി വരാൻ പോണ അവസ്ഥ. ഈ കേരളത്തെ ഇല്ലായ്മ ചെയ്ത് കൊച്ചു പിള്ളേരുടെയും മുതുക്കന്മാരുടെയും എല്ലാവരുടെയും ജീവിതം തൊലച്ച് നാമാവശേഷമാകാറായി കേരളം. ആ അവസ്ഥയിലൊരു ഇലക്ഷൻ നടക്കുമ്പം ഇവന്മാരുടെ നിലവാരം അതറിയാം. ഒരു നാട്ടിലെ ഭരണത്തിൻ്റെ നട്ടെല്ലിൻ്റെ ഉറപ്പാണ് ആ നാട്ടിലെ ക്രമസമാധാനം. അറിഞ്ഞൂടെങ്കിൽ പള്ളിക്കൂടത്തിൽ പോകാത്തവരാണേലും നമ്മളെപ്പോലുള്ളവർ പറഞ്ഞു തരാം. അറി അറിഞ്ഞൂടെങ്കിൽ കേക്ക് ചെവി തുറന്ന്. അവയവ കച്ചവടം വന്ന് അവയവം കൊണ്ട് വിറ്റത് ഇറാനിലോ ഇറാഖിലോ എവിടെയെങ്കിലും ആവട്ടെ, അതിൻ്റെ മുഖ്യ കണ്ണിയെ ഇവിടെ പിടിച്ച് അതിൽ ഇവിടെ ഒരു ഏജൻ്റ് ഉണ്ടായിരുന്നു. ഇപ്പം അതാ വിമാനത്താവളത്തിൽ ഒരു കിലോ സ്വർണം മൂലത്തിൽ കയറ്റി കടത്തി. അതിൽ ഇവിടെ പരിശീലനം കൊടുത്ത വിദഗ്ധൻ തില്ലങ്കേരി എന്നാണ്. അങ്ങനെ എന്തൊരു കാര്യമുണ്ടെങ്കിലും ഒരു കേരളം ഉൾപ്പെടാത്ത ഒരു കുറ്റകൃത്യവും ദൈവം സഹായിച്ച് ഇന്ത്യയിലില്ലിപ്പം. ഇന്ത്യയിലെന്നല്ല, എനിക്ക് തോന്നുന്നു ലോകത്ത് എവിടെ എന്തൊരു കുറ്റകൃത്യം സംഭവിച്ചാലും അതിൻ്റെ ഇങ്ങേറ്റത്തെങ്കിലും കേരളത്തിനൊരു പങ്ക് കാണും. കാരണം ഇവിടെ എല്ലാത്തിനും ഇങ്ങനെ വഴി തുറന്നിട്ടിരിക്കുകയല്ലേ. നമ്പർ വണ്ണ് എല്ലാ കാര്യത്തിലും ആകാനുള്ള തിരക്കിൻ്റെ ഇടയ്ക്ക് ഏത് മേഖലയെന്നൊന്നും നോക്കൂല. എം ഡി എം എ എങ്കിൽ എം ഡി എം എ, സ്വർണ്ണക്കടത്തെങ്കിൽ സ്വർണ്ണക്കടത്ത്. നേതാക്കന്മാരെ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി സ്വന്തം കുടുംബത്തിൽ കൊണ്ട് രൂപ വയ്ക്കാനാണ് നോക്കണത്. പിന്നെ അവിടെ ജീവിക്കുന്ന ആളുകളുടെ കാര്യം പറയണ്ടല്ലോ. നാലാം തീയതി വരട്ട്, അപ്പം അറിയാൻ ബാക്കി.